ഇംഗ്ലണ്ടിനെ കുറിച്ചൊരു സംഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ഒരു വിദ്യാലയത്തിൽ അവരുടെ സൈനിക വിദ്യാർത്ഥികളുടെ വിദ്യാലയത്തിൽ അവരിയ്ക്കുന്ന മേശയും അവരുടെ ഡെസ്കും അവർ പണിതിരിക്കുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ അവർ തോൽപ്പിച്ച ശത്രു രാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത അവരുടെ പടക്കപ്പലുകൾ പൊളിച്ച പലക ഉപയോഗിച്ചുകൊണ്ടാണ് അവിടുത്തെ ബെഞ്ചും ഡെസ്കും നിർമ്മിച്ചിരിക്കുന്നത്. വള്ളത്തോളിൻ്റെ വളരെ പ്രസിദ്ധമായൊരു വരിയുണ്ട്, കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു കൊച്ചു കുടിൽക്കത്രേ നിദ്രാസുഖം എന്നുള്ളത്. അപ്പോൾ കൊട്ടാരത്തിൽ കിടക്കുന്നവന് ഉറക്കമില്ല. ഈ Mumukshu എന്ന നിങ്ങളുടെ ചാനൽ, മുമുക്ഷു എന്ന് പറഞ്ഞാൽ മോക്ഷത്തിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്. ആഗ്രഹമുള്ള ആളെയാണ് Mumukshu, മോക്ഷാർത്ഥി എന്നാണ് പറയുക. വിവേകാനന്ദൻ വിദേശത്ത് പോയി തൻ്റെ ഒരു പ്രഭാഷണത്തിനിടയിൽ പാശ്ചാത്യരായ ശ്രോതാക്കളോട് പറയുണ്ടായി, ഞങ്ങളുടെ സംസ്കൃത ഭാഷയിലുള്ള ധർമ്മം എന്ന വാക്കിന് സമാനമായൊരു വാക്ക് നിങ്ങളുടെ ആംഗലേയ ഭാഷയിലില്ല, അതിനെ പരിഭാഷപ്പെടുത്താൻ കഴിയുന്നൊരു വാക്കില്ല. കുമാരനാശാൻ പറയുന്നത് പോലെ വണ്ടേ നീ തുലയുന്നു വിളക്കും കെടുത്തുന്നു എന്നാണ് ആശാൻ്റെ വളരെ മനോഹരമായൊരു പ്രയോഗമാണ്. നാണം കെട്ട് പണം നേടിയാൽ പണം മാനം നേടിത്തരും, ഒരു ചൊല്ലാണ്. അദ്ദേഹം ആ യുവാക്കളുടെ യോഗ്യതയായിട്ട് പറഞ്ഞത് നട്ടെല്ല് മുട്ടെ ആർജവമുള്ള, തൻ്റേടമുള്ള, ഏറ്റെടുത്ത കാര്യത്തിന് വേണ്ടി സർവവും സമർപ്പിക്കാൻ തയ്യാറുള്ള 100 യുവാക്കളെ എനിക്ക് ലഭ്യമാകുമെങ്കിൽ ഞാൻ ഈ രാഷ്ട്രത്തിൻ്റെ പാരതന്ത്ര്യം മാറ്റാം, രാഷ്ട്രത്തിൻ്റെ ഭാഗധേയത്തെ മാറ്റിമറിക്കാം.
മുമുക്ഷുവിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സസ്നേഹ നമസ്കാരം. മോക്ഷം ആഗ്രഹിക്കുന്ന ആളാണ് Mumukshu. ഇന്ന് മോക്ഷത്തിനു വേണ്ടിയുള്ള ഒരു യാത്രയല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നാം ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കൊപ്പം അതിഥിയായി ഇവിടെയുള്ളത് ശ്രീ വത്സൻ തില്ലങ്കേരിയാണ്. അദ്ദേഹം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. വത്സേട്ട, സസ്നേഹ നമസ്കാരം.
നമസ്കാരം.
സാമൂഹിക നവീകരണ പ്രക്രിയയിൽ യുവത്വത്തിൻ്റെ ഉത്തരവാദിത്തം അത് ഏത് രീതിയിലാണ് വത്സേട്ട നമുക്കൊന്ന് നിർവചിക്കാൻ സാധിക്കുന്നത്?
യുവത്വം, അതായത് യുവാക്കൾ അല്ലെ യുവത, അവരിലാണ് ആന്തരികമായി ഏറ്റവും വലിയ കർമ്മചൈതന്യം ഉൾക്കൊണ്ടിട്ടുള്ളത്. അവരാണ് ഈ ലോക ചരിത്രത്തിൽ എല്ലാ മാറ്റങ്ങളുടെയും മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് യുവാക്കളാണ്. ഓരോ ജനതയുടെയും രാഷ്ട്രത്തിൻ്റെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടങ്ങളും അവരുടെ മുന്നേറ്റങ്ങളുടെ ചരിത്രമെല്ലാം പരിശോധിച്ചാൽ അതിൽ യുവാക്കൾ വഹിച്ച പങ്ക് അദ്വിതീയമാണ്, അസാധാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മാനവരാശി ഇന്ന് അവരുടെ പുരോഗതിയുടെ അടിസ്ഥാനമായി കാണുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങളും അതൊക്കെ ആ കണ്ടുപിടിച്ച ആളുകളുടെ, അവർ ശാസ്ത്രജ്ഞന്മാരാകട്ടെ ആരുമാകട്ടെ, അവരുടെ യൗവന ദശയിലെ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും ദേഹബുദ്ധിയുടെയും ഫലമായി അവർ നേടിയെടുത്തത്. അതുകൊണ്ടാണ് നമ്മുടെ നാടിൻ്റെ ഭാഗധേയത്തെ നിർണയിക്കുന്ന കരുത്തായ യുവാക്കൾ ഉയർന്നു വരണം എന്ന അടിസ്ഥാനത്തിൽ സ്വാമി വിവേകാനന്ദൻ നമ്മുടെ പാരതന്ത്ര്യം അവസാനിപ്പിക്കാൻ എന്താണ് മാർഗം എന്നതിനെക്കുറിച്ചുള്ള തൻ്റെ പ്രസിദ്ധമായ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് എനിക്ക് 100 യുവാക്കളെ ആവശ്യമുണ്ട് എന്നാണ്. അദ്ദേഹം ആ യുവാക്കളുടെ യോഗ്യതയായിട്ട് പറഞ്ഞത് നട്ടെല്ല് മുട്ടെ ആർജവമുള്ള, തൻ്റേടമുള്ള, ഏറ്റെടുത്ത കാര്യത്തിന് വേണ്ടി സർവവും സമർപ്പിക്കാൻ തയ്യാറുള്ള 100 യുവാക്കളെ എനിക്ക് ലഭ്യമാകുമെങ്കിൽ ഞാൻ ഈ രാഷ്ട്രത്തിൻ്റെ പാരതന്ത്ര്യം മാറ്റാം, രാഷ്ട്രത്തിൻ്റെ ഭാഗധേയത്തെ മാറ്റിമറിക്കാം എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസാധാരണമായ ഓജസ്സും കർമ്മ ചൈതന്യവും ഒത്തിണങ്ങി ചേർന്ന് നിൽക്കുന്ന യുവതയ്ക്ക് മനോഹരമായി സ്വപ്നം കാണാനും തങ്ങളെ ബന്ധിച്ചിരിക്കുന്ന എല്ലാ ചങ്ങലക്കെട്ടുകളെയും അറുത്തുമുറിച്ച് പരമമായ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങാനുമുള്ള ഇച്ഛാശക്തിയും കർമ്മബോധവും നേടിയെടുത്തുകൊണ്ട് സമൂഹത്തെ ചലിപ്പിക്കാനും പ്രേരിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രശ്നങ്ങളുടെ ഇപ്പോൾ ലോകത്ത് പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. പലപ്പോഴും അത് നല്ല ഉദ്ദേശത്തോടുകൂടി ഉള്ളതുമുണ്ട്, നിഷേധാത്മകമായ കാര്യങ്ങൾക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് യുവത്വത്തിൻ്റെ കർമ്മചൈതന്യത്തെ ഏതു നിലയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, യുവാക്കളിൽ സാഹസികതയുണ്ട്, സമർപ്പണമുണ്ട്. അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന ഉത്കടമായ ഉത്തരയുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കാനുള്ള മനസ്സുണ്ട്. പലപ്പോഴും പ്രശ്നം വരുന്നത് അത്തരം ആത്മത്യാഗത്വരെ, സമർപ്പണ മനോഭാവത്തെ, സാഹസികതയെ നിഷേധാത്മക വശക്കാർ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ LTT വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഘടനയാണ്. അതിൽ കൂടുതലും യുവാക്കളും വിദ്യാർത്ഥികളുമായിരുന്നു, കുട്ടികളായിരുന്നു. അവരവരുടെ ജീവിതം ഒരു സ്വപ്നം അവർക്ക് നൽകി, പക്ഷേ അതിനവർ സ്വീകരിച്ച മാർഗം വളരെ പ്രാകൃതമായിരുന്നു, അതിസാഹസികമായിരുന്നു. അതുകൊണ്ട് തന്നെ നയിക്കുന്ന ആളുകളുടെ ഭാവനാത്മകമല്ലാത്ത നിലപാടുകൾ, നിഷേധാത്മക ചിന്താഗതി, അത്തരം കാര്യങ്ങൾ കൊണ്ട് തെറ്റായ വഴിയിലൂടെ നീങ്ങിയ അബദ്ധ സഞ്ചരണത്തിലേർപ്പെട്ട ആ യുവാക്കൾക്ക് പലതും അത് കത്തുന്ന വിളക്കിലേക്ക് ഈയാമ്പാറ്റകൾ പറന്നെടുക്കുന്നത് പോലെ അവരുടെ ജീവിതത്തെ നശിപ്പിക്കാൻ മാത്രമേ അവർക്ക് സാധിച്ചുള്ളൂ. അവരുദ്ദേശിച്ച ലക്ഷ്യം നേടാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ലോകത്ത് മുഴുവൻ ഇപ്പോൾ പടർന്നു പിടിക്കുന്ന ഭീകരവാദം, ആ ഭീകരവാദത്തിൽ ആകൃഷ്ടരാകുന്നതും യുവാക്കൾ തന്നെയാണ്. ചാവേറുകളായി പൊട്ടിമരിക്കുന്ന യുവാക്കളാണ്.
അതെ, അതെ.
അവർക്കും അവരുടെ ഉള്ളിലും സ്വപ്നങ്ങളുണ്ട്, അവരുടെ ഉള്ളിൽ ത്യാഗമുണ്ട്. അവർക്ക് ഒരാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജീവൻ തന്നെ സമർപ്പിക്കാനുള്ള മാനസികാവസ്ഥയുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയാണ്? അവർ കുമാരനാശാൻ പറയുന്നത് പോലെ വണ്ടേ നീ തുലയുന്നു വിളക്കും കെടുത്തുന്നു എന്നാണ്. ആശാൻ്റെ വളരെ മനോഹരമായൊരു പ്രയോഗമാണ് അത്. ആ വണ്ട് ചെറുകരഞ്ഞ് താഴെ വിടുമ്പോൾ എല്ലാവർക്കും പ്രകാശം ചൊരിയണമെന്ന് വിളക്കും കെടുത്തിക്കൊണ്ടാണ് അത് പോകുന്നത്. അതുകൊണ്ട് അത്തരം യുവാക്കളുടെ കർമ്മശേഷിയെ നിഷേധാത്മകമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ സ്വൈരതയെയും സ്വസ്ഥതയും തകർക്കുന്ന, ശാന്തി തകർക്കുന്ന, ലോക സമാധാനം തകർക്കുന്ന ഭീകരതയുടെ ഇരകളായി വരുന്നതും യുവാക്കൾ തന്നെയാണ്. പഴയ ഒരു ചൊല്ലുണ്ട്, ആ ചൊല്ല് ചെറുപ്പത്തിലെ പിടികൂടുക എന്നുള്ളതാണ്. നല്ലൊരർത്ഥത്തിലാണ് ആ ചൊല്ല് വന്നത്. ഭാവാത്മകമായ ചിന്തയിൽ കുട്ടികളിൽ നല്ല സ്വഭാവം ചെറുപ്പത്തിൽ തന്നെ പകർന്നു കൊടുക്കണമെന്നാണ് അതിൻ്റെ ഉദ്ദേശം.
നല്ല ചിന്തകളെല്ലാം ചെറുപ്പത്തിൽ വരണത്.
പക്ഷേ ആ മനോഹരമായ ഭാവാത്മകമായ ആ കാഴ്ചപ്പാടിനെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ പിടികൂടി വിദ്യാർത്ഥികളിലും യുവാക്കളിലും നിഷേധാത്മക ആശയങ്ങൾ കുത്തിവെച്ച് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്ത് തങ്ങളുടെ ഇംഗിതത്തിന് ഉപയോഗിക്കുന്ന യാന്ത്രിക സ്വഭാവമുള്ള ആളുകളാക്കി മാറ്റിയിട്ട് നശീകരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന അപകടകരമായ സാധ്യതയും സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് ഇത് ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ്. നിശ്ചയമായും യുവാക്കൾ അവരുടെ കർമ്മശേഷി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷെ അത് നല്ല കാര്യത്തിലായിരിക്കണം, അത് സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിനായിരിക്കണം, എല്ലാവർക്കും സ്വാതന്ത്ര്യം സമത്വം എന്ന മഹത്തായ ആശയത്തിന് വേണ്ടിയായിരിക്കണം, സമൂഹത്തിനിടയിലുള്ള വൈഭിന്യതകൾ ഇല്ലാതാക്കാൻ വേണ്ടിയായിരിക്കണം. പോരാട്ടം അത്യാവശ്യമാണ്, പക്ഷെ ഭാവാത്മകമായ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം. എല്ലാവർക്കും ശാന്തിയും മംഗളവും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം. അതല്ലാത്തതെല്ലാം ആത്മനാശത്തിനെ ഉപയോഗിക്കും. ശരിയായ രീതിയിൽ പോയി കഴിഞ്ഞാൽ സ്വന്തം ആത്മാവിൻ്റെ മോക്ഷത്തിനു വേണ്ടി തന്നെ പ്രയോജനപ്പെടുത്തും. വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്, ഉപനിഷത്തിലേതാണത്, ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്ന്.
സ്വന്തം ആത്മാവിൻ്റെ മോക്ഷത്തിനും ജഗത്തിൻ്റെ ഹിതത്തിനും വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജഗത്തിൻ്റെ ഹിതത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ആത്മാവിന് മോക്ഷമുണ്ട്. അപ്പോൾ ജഗത്തിൻ്റെ ഹിതമേതാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഈ സമൂഹത്തിലെ ശാന്തിയും സമാധാനവും മംഗളവും അത് എല്ലാവർക്കും ലഭ്യമാവുക എന്നുള്ളതാണ് ലോകഹിതം. ലോകഹിതം മമ കരണീയം എന്നൊക്കെ പറയും. അപ്പോൾ ആ നിലയിലുള്ള കാഴ്ചപ്പാടോടുകൂടി യുവാക്കൾ അവരുടെ കർമ്മശേഷിയെ വിനിയോഗിച്ച് ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത്തരം ആശയങ്ങൾ വേണം അവർ തിരഞ്ഞെടുക്കാൻ എന്നുള്ളത് വളരെ പ്രധാനമാണ്.
വത്സേട്ടാ, നമ്മളങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ യുവത ലക്ഷ്യബോധമില്ലാതെ പോകുന്നതിന് പിന്നിലുള്ളൊരു അടിസ്ഥാന കാരണമായിട്ട് നമുക്ക് എന്താണത്? അവരുടെ വിദ്യാഭ്യാസം പോലും അവർക്ക് കൃത്യമായിട്ട് അവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നില്ല. അവരുടെ ജോലി അത് ഏത് രീതിയിലാവണം എന്ന് അവർക്ക് മുൻപ് തീരുമാനിക്കാൻ സാധിക്കുന്നില്ല. അവരെല്ലാവരും പലരും ഒരുപക്ഷെ ഇപ്പം നമ്മുടെ നാടിനോട് പോലും വിട പറഞ്ഞുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലെല്ലാം പോയി ജീവിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്കെല്ലാം നമ്മുടെ ഒരു പുതിയ യുവത ആ ഒരു തലത്തിലേക്ക് മാറുന്നത് നമുക്കിതുമായിട്ട് ചേർത്ത് എങ്ങനെയാണ് നമുക്ക് ബന്ധപ്പെടുത്തി നമുക്ക് നോക്കാൻ സാധിക്കുന്നത്?
ഈ ലക്ഷ്യബോധം എന്നുള്ളത് അത് പകർന്നു നൽകേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പത്തിലെ പകർന്നു നൽകേണ്ടതാണ്. ഒരു വ്യക്തിയുടെ ആദ്യ പാഠശാല എന്ന് പറയുന്നത് കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ എന്താകണം, എങ്ങനെ ആയിത്തീരണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രാഥമികമായ അറിവുകൾ, ഈ കാഴ്ചപ്പാടുകൾ അവിടെ നിന്ന് പകർന്നു കിട്ടണം. പിന്നെ അത് കിട്ടേണ്ടത് വിദ്യാലയങ്ങളിൽ നിന്നാണ്. വിദ്യാലയങ്ങളിൽ നിന്ന് അത് പകർന്നു കൊടുക്കാനുള്ള സംവിധാനമാണ് ദേശീയ വിദ്യാഭ്യാസത്തിലൂടെ ആവിഷ്കൃതമാകേണ്ടത്. ബാക്കി പിന്നെ സമൂഹത്തിൽ നിന്നാണ് കിട്ടേണ്ടത്. അവനവൻ്റെ കഴിവും അവനവൻ്റെ പ്രതിഭയും അനുസരിച്ച് കാലക്രമേണ നേടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ലക്ഷ്യബോധം എന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു ആശയം അല്ലെങ്കിൽ ഒരു ആദർശം, ആദർശം സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് അയാളുടെ വഴി തിരഞ്ഞെടുക്കാൻ അയാൾക്ക് സാധിക്കും, അയാൾക്ക് ലക്ഷ്യബോധം ഉണ്ടാകും. സ്വാമിജിയുടെ വിവേകാനന്ദൻ തന്നെ ഒരു വളരെ പ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്, ഒരാദർശവാദി 100 തെറ്റിയുമ്പോൾ ആദർശശൂന്യൻ 1000 തെറ്റിയുന്നു എന്ന് പറയും. അപ്പോൾ അതെന്താണ്? അത് അയാളൊരു തത്വത്തെ അല്ലെങ്കിൽ ഒരു നയത്തെ അല്ലെങ്കിൽ ഒരു ദർശനത്തെ മുറുകെ പിടിക്കുന്ന ആളുകൾ, അയാൾക്ക് അയാളുടെ മനസാക്ഷിയും അയാളുടെ ഉള്ളിലെ ആദർശ സ്ഥൈര്യവും ബോധവും അയാളെ ശരിയിലേക്ക് നയിക്കാനുള്ള പ്രേരണ എപ്പോഴും നൽകിക്കൊണ്ടിരിക്കും. അഥവാ അയാൾ തെറ്റിലേക്ക് പോകില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ യുവാക്കൾ അവരെ ചുറ്റുപാടും കാണുന്നതിനെ അനുകരിക്കുകയാണ്. യുവത്വത്തിൻ്റെ ഒരു പ്രത്യേകത, അവര് പലതിനെയും അവർ അനുകരിക്കാൻ ശ്രമിക്കും. അനുകരണ ഭ്രമം കൂടുതലാണ് അവർക്ക്. കാരണം അവർക്ക് അനുഭവത്തിൻ്റെ കുറവുണ്ട്. അതുകൊണ്ടാണ് അനുകരണ ഭ്രമം കൂടുന്നത്. അനുഭവം ഉണ്ടാകുന്ന അനുഭവമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അനുകരിക്കേണ്ട കാര്യമില്ല. അവരുടെ ഉള്ളിലുള്ള അനുഭവം തന്നെ അവർക്ക് ആ അനുകരണീയമായ മാതൃകകളെ അവർക്ക് നൽകിക്കൊണ്ടേ. അപ്പം അവർ ചുറ്റുപാടും കാണുന്ന വ്യക്തികൾ, അവർ സമൂഹത്തിൽ നിന്ന് കൊടുക്കുന്ന സന്ദേശങ്ങൾ, അതൊക്കെ വളരെ പ്രധാനമാണ്. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാഹസികത, അതുപോലെ തന്നെ എടുത്തിയാട്ടം, അതുപോലെ തന്നെ ഭ്രമാത്മകമായ കൽപ്പനകൾ, ഭാവനകൾ, അതൊക്കെ അവരെ നയിക്കും. അപ്പോൾ ചിലത് യാഥാർത്ഥ്യമെന്ന് പ്രതീതി ഉളവാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന് പുറകെ അവരങ്ങ് സഞ്ചരിക്കും. കുറേ അങ്ങെത്തുമ്പോഴാണ് അതൊക്കെ കേവലം തങ്ങളെ ഉന്മാദമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച കേവല അനുകരണങ്ങൾ മാത്രമായിരുന്നു എന്നും യാഥാർത്ഥ്യമായി പൊരുത്തമില്ലാത്തതായിരുന്നു അതെന്നും ഒക്കെ അവർക്ക് ബോധ്യമാകുക കുറെ കഴിഞ്ഞിട്ടാണ്. പക്ഷെ അവർക്ക് അപ്പോഴേക്കും വളരെ പരിക്കുകൾ പറ്റിയിരിക്കും, അപകടങ്ങൾ പറ്റിയിരിക്കും, എടുത്തിയാടിയിട്ട് അപകടങ്ങളൊക്കെ പറ്റിയിരിക്കും. അപ്പം നമ്മുടെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ജീവിക്കുന്ന സാഹചര്യം, അയാളുടെ നാട്, അതിൻ്റെ മൂല്യങ്ങൾ, അതിനനുസരിച്ചൊരു ജീവിതക്രമം, അതൊക്കെ അയാളുടെ ഉള്ളിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിലൂടെയും മറ്റും അയാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അതിനനുസൃതമായൊരു വിദ്യാഭ്യാസം ഉണ്ടാകും. ഇപ്പോൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ പലരും നമ്മളെ നാട് വിട്ടു പോവുകയാണ്, മസ്തിഷ്ക ചോർച്ച നടക്കുന്നുണ്ട്. നമ്മൾ ഇതിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഇതൊരു തെറ്റായ കാര്യമാണ് എന്നുള്ളത് വളരെ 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 പഴയ ചിന്തയാണ്. നമ്മുടെ നാട്ടിലൊരു പഴയ ചിന്തയാണത്. നമ്മുടെ നാട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം എന്നത് രാമായണത്തിലെ പരാമർശം. അത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പറയുന്നതാണ്. രാമരാവണ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മണൻ ശ്രീരാമനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലങ്ക എത്ര സ്വർണമയമാണ്, ആഡംബരത്തിൻ്റെ അങ്ങേ തലയിലാണ് ലങ്കയുള്ളത്, ഇവിടെ എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട്, നമ്മുടെ ലങ്കയെ അപേക്ഷിച്ച് വളരെ മുമ്പിലാണ്, നമുക്ക് ലങ്കയിൽ തന്നെ നിന്നാൽ പോരെ, അയോധ്യയിലേക്ക് പോകണോ എന്ന് ലക്ഷ്മണൻ ചോദിക്കുന്നു. ആ സമയത്ത് വാത്സല്യപൂർവ്വം ലക്ഷ്മണനെ തഴുകിയിട്ട് പ്രേമപൂർവം ശ്രീരാമൻ പറയുന്നൊരു വാചകമുണ്ട്, ശരിയാണ് ലക്ഷ്മണൻ നീ പറഞ്ഞത്, ലങ്ക സ്വർണമയമാണ്, അഭീ സ്വർണമയി ലങ്ക നമോ ലക്ഷ്മണ രോചതേ, ജനനീ ജന്മഭൂമിച്ച സ്വർഗാദപിഗരീയസി. പക്ഷെ ഒരു കാര്യമുണ്ട്, പെറ്റമ്മയും പറന്നാളും സ്വർഗത്തേക്കാൾ മഹത്തരമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെറുപ്പത്തിൽ തന്നെ ആ ഒരു കാഴ്ചപ്പാട് വളർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ നാട്, നമ്മുടെ നാടിനുള്ള കൂറ്, സ്നേഹം, രാജ്യസ്നേഹം, ദേശീയ ബോധം, അതൊക്കെ മുലപ്പാലിനോടൊപ്പം പകർന്നു കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, തൻ്റെ നാടിന് വേണ്ടി, ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് തൻ്റെ ഉത്തരവാദിത്തം. അതിനുവേണ്ടിയാണ് എനിക്ക് ജന്മം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് പണം അല്ലെങ്കിൽ പണത്തോടുള്ള ആർത്തി, അതിനുവേണ്ടി ബാക്കി എല്ലാത്തിനെയും ത്യജിക്കുന്നത് ശരിയല്ല എന്നൊരു കാഴ്ചപ്പാട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നാടിനോടുള്ള കൂറു സ്നേഹം ഉണ്ടാവും. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രലോഭനങ്ങളിൽപ്പെട്ട് എങ്ങോട്ടെങ്കിലും അപ്പൂപ്പൻ താടിയെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയുടെ പരാജയമാണ് ആളുകൾ എല്ലാ രാജ്യത്തും, നമ്മുടെ രാജ്യത്തേക്ക് മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്.
അതെ അതെ.
ഇസ്രായേലിൽ നിന്ന് ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടോ? ജപ്പാനിൽ നിന്ന് ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടോ? മറ്റേതെങ്കിലും വിദേശ രാജ്യത്ത് നിന്ന് വരുന്നുണ്ടോ? കാരണം അവരുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസപരമായ സങ്കല്പമുണ്ട്. ഇംഗ്ലണ്ടിനെ കുറിച്ചൊരു സംഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ഒരു വിദ്യാലയത്തിൽ അവരുടെ സൈനിക വിദ്യാർത്ഥികളുടെ വിദ്യാലയത്തിൽ അവരിയ്ക്കുന്ന മേശയും അവരുടെ ഡെസ്കും അവർ പണിതിരിക്കുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ അവർ തോൽപ്പിച്ച ശത്രു രാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത അവരുടെ പടക്കപ്പലുകൾ പൊളിച്ച പലക ഉപയോഗിച്ചുകൊണ്ടാണ് അവിടുത്തെ ബെഞ്ചും ഡെസ്കും നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ ക്ലാസ് എടുക്കുന്നവർ പറയും, നിങ്ങൾ ഇരിക്കുന്നത് നമ്മുടെ ശത്രുവിൻ്റെ അടുക്കൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ടുവന്ന മരപ്പലകയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ആ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ പൂർവികന്മാർ നാടിനു വേണ്ടി പോരാടിയ പോരാട്ട വീര്യം അവരുടെ സിരകളിൽ കത്തിക്കയറുകയാണ്. ദേശാഭിമാനവും ദേശീയ ബോധവും അവരുടെ ഉള്ളിൽ ഉൾത്തടങ്ങളിൽ ഹൃത്തടങ്ങളിൽ ഉജ്ജ്വലിക്കുകയാണ്. അവർക്ക് രാജ്യത്തിനെതിരായി നീങ്ങാനോ രാജ്യത്തെ ഉപേക്ഷിക്കാനോ അവർക്ക് സാധ്യമായില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഓരോ രാജ്യങ്ങളും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ജപ്പാൻകാരൊക്കെ അടിസ്ഥാനപരമായി വിദ്യാലയങ്ങൾ അവരുടെ നാടിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി ഈ ദേശീയ ബോധവും രാജ്യസ്നേഹവും എല്ലാം പഠിപ്പിച്ച ഒരു ജനതയായ ഈ ഭാരതത്തിലെ ജനതയ്ക്ക് പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ വന്ന പരാജയമാണ് നമ്മുടെ ജനതയ്ക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ലക്ഷ്യബോധമില്ലാതെ അവരിങ്ങനെ പാറിപ്പറക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയത്. പക്ഷെ ആശാവഹമായൊരു സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ചരിത്രത്തിലാദ്യമായി മണ്ണിൻ്റെ മണമുള്ള നമ്മുടെ സംസ്കാരത്തിൻ്റെ ഗന്ധമുള്ള ഒരു വിദ്യാഭ്യാസ നയം, ദേശീയ വിദ്യാഭ്യാസ നയം ഇപ്പോൾ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും അത് വിദ്യാർത്ഥികളുടെ മനസ്സിൽ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിൽ നാടിനെക്കുറിച്ച്, ദേശത്തെക്കുറിച്ച്, നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച്, പൂർവികതയെക്കുറിച്ച്, നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം ഉജ്ജ്വലിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ യുവതലമുറ വളർന്നു വരാനുള്ള അടിസ്ഥാന സാഹചര്യം ഒരുക്കും കലാലയങ്ങളിൽ നിന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഗുണം നമ്മുടെ നാടിന് കിട്ടുകയും ചെയ്യും.
നമ്മുടെ ഈ അനുകരണം എന്നുള്ളൊരു യുവാക്കളുടെ ഒരു ഒരു അവരുടെ ഒരു ആ ഒരു പഠന സമയത്തും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത സമയത്തും എന്തിനേയും അനുകരിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റായ രീതിയാണോ ഈ മയക്കുമരുന്നിലേക്കും അങ്ങനെയുള്ള പ്രതിസന്ധികളിലേക്കെല്ലാം ഇപ്പോഴത്തെ യുവാക്കളെ തള്ളിവിടുന്നതിൽ പ്രാധാന്യമായിട്ട് നമുക്ക് കരുതാൻ സാധിക്കുന്നത്?
പലപ്പോഴും യുവതലമുറയെപ്പെട്ട് അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില സങ്കല്പങ്ങളുമായി ഒത്തുപോകാനും അതിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു മനോഭാവം സ്വാഭാവികമായി ഉണ്ടാകും.
ഇപ്പോഴത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിലുള്ള മാതൃകകളാരാണ്? ഇപ്പോൾ അവർ കായികമായി അല്പം താല്പര്യമുള്ളവരാണ്. അപ്പോൾ അവർ ക്രിക്കറ്റ്, അതുപോലെ ഫുട്ബോള്, അതുപോലെയുള്ള കായികമായ വിനോദങ്ങളിൽ അവരുടെ മുമ്പിൽ ആരാധ്യ പുരുഷന്മാരായിട്ടുള്ള അവർ റോൾ മോഡലായി കാണുന്ന ചില ആളുകളുണ്ട്. അവരുടെ ചെറുതും വലുതുമായ അവരുടെ മുൻഗണനകൾ, അവരുടെ ജീവിത രീതികൾ, അവരുടെ സംഭാഷണങ്ങൾ, അവയൊക്കെ ഇവരനുകരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ സിനിമ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. സിനിമയിലെ താരങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങൾ അവരുടെ വളരെ ഉയരത്തിലുള്ള ആ നക്ഷത്രങ്ങൾ അവരെപ്പോലെയാകണം. കാരണം അവർക്ക് പേരുണ്ട്, പ്രശസ്തിയുണ്ട്, അവർക്ക് ആരാധകന്മാരുണ്ട്. അവരെപ്പോഴെ എവിടെ ഇറങ്ങിയാലും അവർക്ക് അവരുടെ ചുറ്റും ആളുകൾ ഒരുമിച്ച് കൂടുന്നു, ഒരുമിച്ച് വളഞ്ഞു നോക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരാളായി മാറണം എന്നുള്ള ചിന്തയുണ്ടാകും. അത്തരം ആളുകൾ ചെയ്യുന്ന ചെറുതായാലും വലുതായാലുള്ള പല കാര്യങ്ങളും ഈ ആളുകളെ സ്വാധീനിക്കും. ഇന്ന് നേരത്തെ നല്ല രീതിയിലാണ് നമ്മുടെ ഈ ഇത്തരം മാതൃകകളെ ആളുകൾ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ കുടുംബബന്ധങ്ങൾ ശിഥിലമാകുന്ന സാഹചര്യത്തിൽ, നേരത്തെ വീടുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സംസ്കാരം പകർന്നു കിട്ടാത്ത സാഹചര്യത്തിൽ, അണുകുടുംബത്തിൻ്റെ അരക്ഷിതമായ സാഹചര്യത്തിൽ, അപ്പോൾ കുട്ടികൾ പലപ്പോഴും അവരുടെ മാതൃകയാക്കുന്നത് ഇത്തരം ആളുകളെയാണ്. ഇപ്പോൾ പല നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വളർന്നു വരുന്ന ചില ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധകന്മാരുള്ള പല ആളുകളുടെയും പിന്നാമ്പുറം നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ വിചിത്രമായ സ്വഭാവ വിശേഷങ്ങൾ കാണിക്കുന്നവരുടെ പുറകെയാണ് ആളുകൾ പോകുന്നത്, കുട്ടികളൊക്കെ പോകുന്നത് എന്ന് കാണാൻ സാധിക്കും. പല ആളുകളെ എടുത്തു കാണിക്കും. ഞാൻ അവരുടെ അത്ര ആളുകളുടെ പേരുകളോട് പറഞ്ഞ് അവരെ മഹത്വവൽക്കരിക്കാനോ അവർക്ക് പ്രശസ്തി കൊടുക്കാനോ ഉദ്ദേശിക്കുന്നില്ല. നേരെ മറിച്ച് അവർ വളരെ തെറ്റായ വാചകങ്ങളും പ്രയോഗങ്ങളും നടത്തുന്ന, തെറിവാക്കുകൾ പ്രയോഗിക്കുന്ന ആളുകൾ, അവർക്ക് വലിയ ആരാധകന്മാരൊക്കെ ഉണ്ടാവുകയാണ്. നല്ലത് സ്വീകരിക്കപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സ്വാഭാവികമായും നമ്മുടെ ലഹരിയുടെ ഉപയോഗമൊക്കെ സിനിമാ സെറ്റുകളിൽ, അതുപോലെ തന്നെ താരങ്ങൾ, അവരുടെയൊക്കെ ഒരു ജീവിതത്തിൽ കാണുന്ന ഈ താളപ്പിഴകൾ, അത് ഒരു വൈകൃതമാണ് എന്ന് കാണാതെ അതെന്തോ മഹത്തായ ഒരു മാതൃകയാണ് എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് പല ആളുകളും വരികയാണ്. സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ അത് വല്ലാത്ത ഒരു അരക്ഷിതാവസ്ഥയും അതുപോലെ തന്നെ അപകടകരമായ അപഭ്രംശങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. അതുണ്ടാക്കുന്ന അബദ്ധസഞ്ചരണം നമ്മുടെ സമൂഹത്തെ തെറ്റായ വഴിയിലേക്ക് എത്തിക്കുകയാണ്. പല കുടുംബങ്ങളും ഇന്ന് തകർച്ചയിലാണ്.
കുടുംബബന്ധങ്ങൾ തകരുകയാണ്. ഓരോരുത്തർ അവരുടെ സ്വപ്നമായി കണ്ണും കരളുമായി കരുതിയിരുന്ന കുട്ടികൾ അവർ നല്ല വിദ്യാഭ്യാസം നേടിയിട്ട് നാളെ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും പ്രതീക്ഷകളായി മാറിയേണ്ടിരുന്ന അത്തരം ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോയ ആളുകൾ പിന്നീട് സമനില തെറ്റി ബുദ്ധിഭ്രമം വന്ന് തിരിച്ചു വന്ന് കുടുംബത്തിനും സമൂഹത്തിനുമെല്ലാം ബാധ്യതയായി മാറുന്ന സമയത്താണ് ഈ അപകടം തിരിച്ചറിയുന്നത്. അപ്പോഴത്തേക്കും ഒരു തിരിച്ചുവരവിന് സാധിക്കാത്ത രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ട അവസ്ഥയിലായിട്ടുണ്ടാവും അവർ. ഇനി ഇതിന് ഇരയായ ആളുകൾക്ക് പോലും അവർ വിചാരിച്ചാൽ പോലും തിരിച്ചു വരാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് അനുകരണം എന്ന് പറയുന്നത് നല്ലതിനെ അനുകരിക്കണം. അനുകരിക്കുന്നത് തൻ്റെ ഗുണത്തിനായിരിക്കണം എന്ന് വിവേചിച്ചറിയാനുള്ള വിവേകം ആർജിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ അത് സർവനാശത്തിലേക്കാണ് പോവുക. ഇപ്പോൾ പല പാശ്ചാത്യ രാജ്യങ്ങളിലും വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമ്മൾ വാർത്തകളൊക്കെ കാണുകയാണ്. വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടൊക്കെ ക്ലാസ് മുറികൾ കയറി വെടിവെച്ച് കൊല്ലുകയാണ്. അധ്യാപകരെയും സഹപാഠികളും 15 കുട്ടികളെയൊക്കെ ഒരു സ്കൂളിൽ നിന്ന് ഒരുമിച്ച് വെടിവെച്ച് കൊന്നു എന്നൊക്കെ അതവിടെ ഒരു വലിയ വാർത്തയല്ല, അതൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്.
സംഭവം
അതൊക്കെ കണ്ടിട്ടാണ് കൗമാരക്കാരായ കുട്ടികൾ വളർന്നു വരുന്നത്. അവർ കാണുന്ന ചില സിനിമകളുണ്ട്, ഇംഗ്ലീഷ് സിനിമകൾ, അവർ അതൊക്കെ കണ്ട്, അതുപോലെ തന്നെ ചില സംഗീത രംഗങ്ങൾ, അവയിൽ ചില ആൽബങ്ങൾ, അവയിലൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ, ഇതൊക്കെ അവരെ വല്ലാതെ ദുസ്വാധീനിക്കുന്നുണ്ട്. തങ്ങൾക്കും അങ്ങനെ ആകണം എന്നുള്ള ചിന്ത വരുന്നു. ഈ അനുകരണം നല്ലതിനല്ലെങ്കിൽ അപകടത്തിലേക്ക് പോകും. വ്യക്തിയെയും സമൂഹത്തെയും അത് അപകടത്തിലാക്കും. അതുകൊണ്ട് വളരെ ജാഗ്രത ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. പക്വതയില്ലാത്ത പ്രായത്തിൽ തെറ്റായ അനുകരണത്തിലേക്ക് പോകുമ്പോൾ അതിനെ തിരുത്തിക്കൊടുത്ത് ശരിയായ മാർഗത്തിലേക്ക് അവരെ നയിക്കേണ്ടതിന് രക്ഷിതാക്കൾക്കും അധ്യാപകന്മാർക്കും മുതിർന്നവർക്കൊക്കെ ഒരു വലിയ ബാധ്യതയുണ്ട്. പലപ്പോഴും ഇന്ന് ആ ബാധ്യതയിൽ നിന്നും സമൂഹം ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളത് നാളത്തെ ഒരു വെല്ലുവിളിയായിട്ട് മാറും.
വത്സൻ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ സിനിമ പോലുള്ള മാധ്യമങ്ങൾ മനഃപൂർവ്വം എന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ വളരെ കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി ഇത്തരത്തിലുള്ളൊരു സാംസ്കാരിക അല്ലെങ്കിൽ ഒരു മൂല്യശോഷണം സമൂഹത്തിൽ സംഭവിക്കണം എന്നുള്ള രീതിയിലുള്ള ചില ഹിഡൻ അജണ്ടകൾ ഉണ്ട് എന്ന് നമുക്ക് സംശയിക്കാൻ സാധിക്കുമോ ഇപ്പോഴത്തെ ഈ ആനുകാലിക സാഹചര്യത്തിൽ?
കലയുടെ ആത്യന്തിക, അതേത് കലയായാലും നമ്മുടെ ഭാരതീയ സങ്കല്പ പ്രകാരം കലയുടെ ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യൻ്റെ ആനന്ദമാണ്. ആ ആനന്ദം എന്നത് വളരെ ഭാവാത്മകമായൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് സംഗീതമായാലും ചിത്രകലയായാലും അത് ശില്പകലയായാലും സാഹിത്യകലയായാലും എല്ലാ കലയും ആസ്വാദകൻ്റെ മനസ്സിനെ ഏറ്റവും ഉന്നതമായൊരു തലത്തിലേക്ക് എത്തിച്ച് അവർക്ക് പരമമായ ആനന്ദം, നിത്യവും നിരതിശയവുമായ ആനന്ദം പകർന്നു നൽകുന്നതാണ് കല എന്നുള്ളതാണ് നമ്മുടെ ഭാരതീയമായ കലാദർശനം. അപ്പോൾ സ്വാഭാവികമായി ആ കലാദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയാൽ, അതിനെ അനുസന്ധാനം ചെയ്താൽ, അതിനെ പിന്തുടർന്നാൽ ഒരാളും അപകടത്തിൽപ്പെടില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഭാരതീയമായൊരു കാഴ്ചപ്പാടുണ്ട്. എന്താണത്? എല്ലാ കലയും ഈശ്വരാർച്ചനയാണെന്ന്. അപ്പോൾ ഒരു പരമമായ മഹാശക്തിയുടെ മുമ്പിലുള്ള സമർപ്പണത്തിലൂടെ ലഭ്യമാകുന്ന അതീന്ദ്രിയമായ ആനന്ദാനുഭൂതിയിലേക്കാണ് പടിപടിയായി ഒരു ആസ്വാദകൻ ഉയർന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭാരതീയമായ കലാസങ്കല്പങ്ങൾ അതൊരിക്കലും മനുഷ്യനെ തെറ്റായ വഴിയിലേക്ക് നയിക്കില്ല. പക്ഷേ പലപ്പോഴും ഇപ്പോൾ വരുന്ന കലാരൂപങ്ങൾ അത് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കാം എന്ന പലപ്പോഴും പാശ്ചാത്യമായ കാഴ്ചപ്പാടിൻ്റെ ഭ്രമാത്മകമായ അനുകരണമാണ് നമ്മുടെ നാട്ടിലും ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ആ അനുകരണം എവിടെ എത്തിക്കുന്നു? അത് മനുഷ്യ മനസ്സിനെ വിമലീകരിക്കുന്നതിന് പകരം അത് മനുഷ്യ മനസ്സിനെ മലിനമാക്കുകയാണ്. അതോടൊപ്പം തന്നെ തെറ്റായ മാർഗത്തിലേക്ക് അവരെ വലിച്ചടുപ്പിക്കുകയാണ്. വളരെ ക്ഷണികമായ എന്തെങ്കിലും ഒരു സന്തോഷം, ഒരു ആനന്ദം, അത് കിട്ടുന്നതിലൂടെ എല്ലാമായി എന്ന് ചിന്തിപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമ ഒരു നല്ല മാധ്യമമാണ്, സന്ദേശം എളുപ്പം പകർന്ന് നൽകാൻ പറ്റുന്നൊരു മാധ്യമമാണ്. പക്ഷേ ചീത്തയായാൽ എല്ലാം ചീത്തയാകുമെന്ന് പറഞ്ഞതുപോലെ സിനിമാ രംഗം വളരെ മോശമായ അവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ സിനിമയെക്കുറിച്ച് ഇന്നീ സിനിമാ താരങ്ങളാണല്ലോ ദൈവങ്ങൾ എന്നൊക്കെ ഒരു സിനിമാ പാട്ടുണ്ട്. അങ്ങനെ ദൈവങ്ങളെന്ന് കരുതിയിരുന്ന പല നക്ഷത്രങ്ങളും കേവലം കരിക്കട്ടകളായിരുന്നു എന്ന് ഇപ്പോൾ സമൂഹത്തിന് മനസ്സിലാകുന്ന ഒരു കാലമാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ ചെറുപ്പക്കാരൊക്കെ അവർ തെറി പറയുന്നൊക്കെ ഉണ്ട്. ഇന്നലെ വരെ അവർ ആരാധിച്ചിരുന്ന പല ബിംബങ്ങളും ഉടഞ്ഞു താഴെ വീഴുമ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടാകുന്നത് വലിയ ഒരു ഈ വിഗ്രഹഭഞ്ജനത്തിൻ്റെ കാലഘട്ടത്തിൽ വിശ്വാസ തകർച്ചയാണ് അവരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷേ ഈ വിശ്വാസ തകർച്ച വരുമ്പോഴത്തേക്ക് അവരും ഏതോ ഒരു തലത്തിലേക്ക് അങ്ങ് ഉയർന്ന് വലിയ ഉയരത്തിൽ നിന്നാണ് താഴത്തേക്ക് തലകുത്തി നിപതിക്കുന്നത്. അത് അവരിൽ ഉണ്ടാക്കുന്നത് വളരെ പ്രതികൂലമായ ഒരു മാനസികാവസ്ഥയായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കള്ളനാണയങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാതെ അന്ധമായ അനുകരണം ശരിയല്ല എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു പക്വമായ വിവേകപൂർണമായ സമീപനത്തിലേക്ക് എത്തണം. സിനിമയായാലും ശരി, ഏത് മാധ്യമമായാലും ശരി, അതിനെ നമ്മൾ ഉൾക്കൊള്ളുന്നത്, അതിനെ പിന്തുടരുന്നത് പരീക്ഷിച്ചതിന് ശേഷമായിരിക്കണം എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടി പക്വതയാർജിച്ച ഒരു സമൂഹവും ഉണ്ട്. അവർ അവരെ വിരൽത്തുമ്പിലാണ് വിജ്ഞാനം എന്നുള്ളത് കൊണ്ട് അവർ പരീക്ഷിച്ചറിയാനുള്ള സാഹചര്യം അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരുടെയെങ്കിലും എന്തിൻ്റെയെങ്കിലും പേരിലോ അല്ലെങ്കിൽ പ്രേരണയിലോ ആയിരിക്കില്ല താൻ തൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ശരിയായ മാർഗത്തെ പിന്തുടരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപകടത്തിലെത്തില്ല, പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല, ഖേദിക്കേണ്ടി വരില്ല. അതുകൊണ്ട് സിനിമയായാലും ഏത് മാധ്യമമായാലും നമ്മൾ സമ്പൂർണ്ണമായി അതിനെ വിശ്വസിക്കുന്നത് ശരിയല്ല. പരീക്ഷിച്ച് ആണ് നമ്മൾ, നിരീക്ഷിച്ചാണ് നമ്മൾ നിഗമനങ്ങളിലേക്ക് എത്തേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ ദുഃഖിക്കേണ്ടി വരും.